രാജകുമാര, എനിക്ക് കുട്ടികളുടെ കാര്യം ഓർത്തിട്ട് പേടിയാകുന്നുണ്ട്. ദിവസം കഴിയുന്തോറും അവർ രണ്ടുപേരും കൂടുതൽ ശത്രുക്കളായി മാറുന്നു. രണ്ടുപേരെയും ഞാൻ തന്നെയാ പ്രസവിച്ചത്. രണ്ടുപേരുടെയും ശരീരത്തിലൂടെ ഒരേ ചോര തന്നെ ഓടുന്നത്. പിന്നെ എന്തുകൊണ്ടാ അവർ തമ്മിൽ എപ്പോഴും വഴക്ക്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
രാജകുമാരി, നീ പേടിക്കാതിരിക്ക്. കുട്ടികൾ തമ്മിൽ വഴക്ക് കൂടുന്നത് സർവ്വസാധാരണമാണ്.
അല്ല രാജകുമാര, ഇതൊരു സാധാരണ വഴക്കല്ല. അവർ തമ്മിൽ ഒരു കാര്യത്തിലും ഒത്തുപോകുന്നില്ല. എനിക്ക് ഓർത്തിട്ട് ആകെ പേടിയാകുന്നു.
നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, എല്ലാത്തിനും പരിഹാരമുണ്ടാകും.
ഞാനെന്നാ അവരെ നോക്കിയേച്ചും വരാം. എനിക്ക് പേടിയാ. അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോ തന്നെ എനിക്ക് പേടിയാ. രണ്ടുപേരും വഴക്ക് കൂടിക്കൊണ്ടേയിരിക്കും. ഞാൻ അവരെ അടുത്തേക്ക് പോകുകയാണ് രാജകുമാര.
ഉം. രാജകുമാരി പറഞ്ഞതിൽ കാര്യമുണ്ട്. ഞാനും ശ്രദ്ധിക്കാറുണ്ട്. മക്കൾ തമ്മിലുള്ള വഴക്കുകൾ ഒരു സാധാരണ വഴക്കല്ല. കാര്യമായി രണ്ടുപേരും തമ്മിൽ എപ്പോഴും അടികൂടും. രണ്ടുപേരുടെയും നിലപാട് തന്നെ വ്യത്യസ്തമാണ്. ഇതിനൊരു പ്രതിവിധി കണ്ടേ മതിയാകൂ.
ഹേയ് അമ്മേ, നീ ഇവിടെ ഒറ്റയ്ക്ക് എന്തെടുക്കുവാ? എന്തു പറ്റി? മുഖം വല്ലാതെ ഇരിക്കണോ? മറ്റവളെവിടെ? ഓ, ഇന്ന് രണ്ടുപേരും വഴക്കായല്ലേ? അത് ഞാനല്ല, അവൾ എന്നോട്. നീ ഇന്നലെ എനിക്ക് സത്യം ചെയ്തതല്ലേ, നീ അവളോട് പോയി വഴക്കുണ്ടാക്കില്ലെന്ന്? എന്നിട്ട് ഇന്ന് വഴക്കായോ? അമ്മേ, ഞാനല്ല, അവൾ എന്നോട് ചുമ്മാ വഴക്ക് കൂടാൻ വന്നതാ. എന്താ എന്തായിരുന്നു നിന്റെ പ്രശ്നം? അത് പിന്നെ അമ്മേ. എന്താ മോളെ? അമ്മയ്ക്കറിയാലോ എനിക്ക് വെളിച്ചം വേണം. എനിക്ക് എപ്പോഴും വെളിച്ചത്തിരിക്കാൻ ആഗ്രഹം. അതുകൊണ്ട് അവള് പറഞ്ഞു ഈ കർട്ടനും ലൈറ്റും ഒക്കെ ഓഫ് ചെയ്യണമെന്ന്, എന്നിട്ട് അവക്ക് ഇരുട്ടിലിരിക്കണമെന്ന്. അമ്മേ, എനിക്ക് പേടിയാ ഇരുട്ടിന്. അവക്കാണെങ്കി ഒത്തിരി ഇഷ്ടാ ഇരുട്ടിന്. ഓ, ഇത് തന്നെയായിരുന്നു ഇന്നത്തെയും കാരണം. അതെ അമ്മേ. എന്നിട്ട് അവളെവിടെ? അവളുടെ ആ ഇരുട്ടത്ത് പോയി നിൽക്കുന്നുണ്ട്. എന്താ മോളെ ഇത്? അമ്മ, എനിക്ക് പേടിയാ പറഞ്ഞില്ലേ, വെളിച്ചമില്ലാതെ ഞാനില്ല. എന്റെ ഈശ്വരാ, എന്താ ഞാൻ ചെയ്യാ? ഒരാൾക്ക് എപ്പോഴും വെള്ള ഡ്രസ് ഇടണം, വെളിച്ചം വേണം. മറ്റവൾക്കാണെങ്കിൽ ഇരുട്ട് മതി, ബ്ലാക്ക് ഡ്രസ്സും. ഇവ രണ്ടുപേരെന്താ ഒരു കാര്യത്തിൽ യോജിപ്പില്ലാത്തെ? അമ്മേ, ഞാൻ അവളോട് പറഞ്ഞതാ ഇന്നെങ്കിലും വെള്ള ഡ്രസ് ഇടാൻ. പക്ഷെ അവൾ എന്നോട് പറയാ ബ്ലാക്ക് ഡ്രസ് ഇടാൻ. അമ്മയ്ക്ക് അറിഞ്ഞൂടെ എനിക്ക് വൈറ്റ് കളറാ ഇഷ്ടമെന്ന്? അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ വൈറ്റ് ഡ്രസ്സേ ഇടൂ. എനിക്ക് ബ്ലാക്ക് കളർ ഇഷ്ടല്ല. ബ്ലാക്ക് നല്ല കളറാണല്ലോ, പിന്നെന്താ? അപ്പൊ വൈറ്റും നല്ല കളറാണല്ലോ. വൈറ്റും ബ്ലാക്കും ഒക്കെ നല്ല കളറാ. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം വൈറ്റ് കളറാ. അപ്പൊ അവക്ക് കൂടുതൽ ഇഷ്ടം ബ്ലാക്ക് കളറായിരിക്കും. ഡ്രസ് ഏത് കളറിന് ഇടണമെന്നൊക്കെ അവളുടെ ഇഷ്ടം. അത് അവളുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുത്തേക്ക് നീ. ആ അമ്മേ, എനിക്ക് അവൾ ബ്ലാക്ക് ഡ്രസ് ഇടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവക്ക് ഞാൻ വൈറ്റ് ഡ്രസ് ഇടുന്നത് തീരെ കണ്ടൂടാ. അതെന്താ അമ്മ അങ്ങനെ? അതെനിക്കറിയാൻ പാടില്ല. ഉം, എന്തായാലും ഞാൻ അവളുടെ അടുത്ത് പോട്ടെ.
അവൾ എവിടെയാന്നാ പറഞ്ഞേ? ദേ ആ ഇരുട്ട് മൂടിയുള്ള സ്ഥലത്തുണ്ട്. എന്താ ഈശ്വര ഇങ്ങനെ? ഒരാൾ പകലിനെ സ്നേഹിക്കുന്നു, മറ്റൊരാൾ രാത്രിയെ സ്നേഹിക്കുന്നു. മനുഷ്യന് ജീവിക്കാൻ പകലും വേണം, രാത്രിയും വേണം. പക്ഷേ ഇവൾക്ക് രാത്രിയെ പേടി, അവൾക്ക് പകലിനെ ഇഷ്ടമല്ല. ഇങ്ങനെയായാൽ ഇവരെങ്ങനെ ഒരുമിച്ച് ജീവിക്കുക? എനിക്ക് ഓർത്തിട്ട് ആകെ പേടിയാവുന്നു. ഹേയ്, നീ എന്തിവിടെ തനിച്ച് നിൽക്കുന്നേ? അവള് ഉം എല്ലാം അവൾ എന്നോട് പറഞ്ഞു. എന്താ മോളു ഇങ്ങനെ? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടർന്ന അമ്മയ്ക്ക് എത്ര സങ്കടം ഉണ്ടാവും. രണ്ടുപേരും അമ്മയുടെ പൊന്നു മക്കളല്ലേ. അമ്മേ, എനിക്ക് വെളിച്ചം ഇഷ്ടല്ല, എനിക്ക് ഇരുട്ടിനെ ഇഷ്ടം, എനിക്ക് ചന്ദ്രനെ ഇഷ്ടം. എന്റെ ഈശ്വരാ, ഞാൻ എന്താ ഇവളോട് പറയാ? അമ്മേ, അവളോട് ആ വൈറ്റ് ഡ്രസ് മാറ്റിയിട്ട് ബ്ലാക്ക് ഡ്രസ് ഇടാൻ പറ. എനിക്ക് ബ്ലാക്ക് ഡ്രസ് ആണ് ഇഷ്ടം അവളോട് പോയി പറ. മോൾ എന്തിനാ എപ്പോഴും ബ്ലാക്ക് തന്നെ ഇടുന്നത്? മോക്ക് എപ്പോഴെങ്കിലും വൈറ്റ് ഒക്കെ ഇട്ടൂടെ? അമ്മേ, എനിക്ക് വൈറ്റ് ഡ്രസ് ഇഷ്ടല്ല, എനിക്ക് ബ്ലാക്ക് ഡ്രസ്സാ ഇഷ്ടം. ഞാൻ രാത്രിയെ സ്നേഹിക്കുന്നു. രാത്രിയുടെ കളറ് ബ്ലാക്ക് അല്ലേ? ഞാൻ ഇരുട്ടിനെ സ്നേഹിക്കുന്നേ. ഇരുട്ടിന്റെ കളറ് കറുപ്പല്ലേ? അപ്പൊ എനിക്ക് കറുത്തതിനോടാ താല്പര്യം. രണ്ടുപേരും ഒരു വിധത്തിലും യോജിച്ചു പോകുന്ന എനിക്ക് തോന്നില്ല. രാജകുമാരനോട് പോയിട്ട് കാര്യം പറയണം. ഒരാൾ വെളിച്ചത്തെ സ്നേഹിക്കുന്നു, മറ്റൊരാൾ ഇരുട്ടിനെ സ്നേഹിക്കുന്നു. രണ്ടുപേർക്കും വ്യത്യസ്തമായ ഇഷ്ടങ്ങൾ. ഒരു വിധത്തിലും ഇവരുടെ ഇഷ്ടങ്ങൾ യോജിക്കുന്നില്ല. രാജകുമാരനോട് പോയി കാര്യം പറയട്ടെ. ഇതിനുള്ള പ്രതിവിധി രാജകുമാരൻ കണ്ടുപിടിക്കട്ടെ. രാജകുമാര,
ഉം എന്തു പറ്റി? അവരെന്ത് ചെയ്യാ?
രണ്ടുപേരും പിണങ്ങിയിരിക്കുക. ഒരാൾക്ക് വെളിച്ചത്തെ ഇഷ്ടം, മറ്റൊരാൾക്ക് ഇരുട്ടിനെ ഇഷ്ടം. എനിക്ക് പേടിയാകുന്നു രാജകുമാര. ഇങ്ങനെ പോയി കഴിഞ്ഞാ പോകെ പോകെ അവർ ശത്രുക്കളായി മാറും. രാജകുമാര, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടേ മതിയാകൂ.
ഇതിന് ഇതിനൊരു പ്രതിവിധിയുണ്ട്.
എന്താ രാജകുമാര?
നമുക്ക് നാളെ തന്നെ ഒരിടം വരെ പോകണം.
എവിടേക്ക്?
നന്മയുടെ രാജകുമാരിയുടെ അടുത്തേക്ക്.
ഹാ, അവളുടെ അടുത്തേക്കോ? ഒത്തിരി ദൂരം പോവാനില്ലേ രാജകുമാര?
ഉം ഒത്തിരി ദൂരം പോവാനുണ്ട്. അത് നോക്കിയിട്ട് കാര്യമില്ല. അവളുടെ അടുത്ത് പോയേ മതിയാവൂ. അവൾക്ക് നമ്മൾ ഈ കാര്യത്തിൽ സഹായിക്കാനാവൂ.
ശരി രാജകുമാര, നമുക്ക് നാളെ രാവിലെ പോകാം.
ഉം ഹേയ്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്തെടുക്കുവാ?
അച്ഛാ, അച്ഛാ,
എന്തു പറ്റി? എന്താ പ്രശ്നം?
ഇവള് ചുമ്മാ എന്നോട് അടികൂടാൻ വരുന്നു അച്ഛാ. ഞാനല്ല, ഇവള് എന്നോട് അടികൂടാൻ വന്നേ. നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ പ്രശ്നം? ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് നല്ല കുട്ടികളായി നിന്നൂടെ? എല്ലാ ദിവസവും നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടികൂടുന്നേ? ഞാൻ ഞാനൊന്നും ചെയ്തില്ല അമ്മേ. ഇവളാ എന്നോട് വഴക്കിടാൻ വന്നേ. കള്ളം പറയുവാ അച്ഛാ, ഇവൾ എന്നോട് അടികൂടാൻ വന്നേ. ഞാൻ പാവാ.
എന്തിനിപ്പോ വഴക്ക് കൂടാൻ നിന്നേ?
അത് പിന്നെ ഇവൾ എന്നോട് പറയാ ഇവിടെയുള്ള ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന്. ഓ, കേട്ട് കേട്ട് മടുത്തു. ഞാൻ എന്താ നിങ്ങളെ ചെയ്യണ്ടേ? ടീന, നിനക്കെന്താ വെളിച്ചം ഇഷ്ടം?
ഇഷ്ടമല്ലാത്തെ? മീന, നിനക്കെന്താ ഇരുട്ട് ഇഷ്ടമല്ലാത്തെ? എനിക്ക് ഇരുട്ടിനെ പേടിയാ അമ്മേ. എനിക്ക് വെളിച്ചം ഇഷ്ടമല്ല. രാജകുമാര, കേട്ടില്ലേ? ഇതാണ് ഇവരുടെ അവസ്ഥ. രണ്ടുപേരോടും ഞാൻ എന്താ പറയണ്ടേ? ഇനി രാജകുമാരൻ നോക്ക് ഇവരെ നന്നാക്കാൻ. ഞാൻ ആവുന്നതും ശ്രമിച്ചു, എന്നെ കൊണ്ട് കഴിയുന്നില്ല.
ടീന, മീന, നിങ്ങൾ രണ്ടുപേരും ഇരട്ട സഹോദരികളാണ്. രണ്ടുപേരും സ്നേഹത്തിനും സമാധാനത്തിനും ജീവിക്കേണ്ടവരാണ്. നിങ്ങൾ ജനിച്ച മുതൽ ഇന്നും വഴക്കാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വഴക്ക് കൂടുന്നത്? ഒരു മനുഷ്യനെ ജീവിക്കണമെങ്കിൽ രാത്രിയും പകലും വേണം. രാത്രിയാണ് മനുഷ്യന്മാർ ഉറങ്ങുക, പകലാണ് മനുഷ്യൻ ജോലിയെടുക്കുക. ഒരു ദിവസം രാത്രിയും പകലും ഉണ്ടാകും. ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ പകലും രാത്രിയും വേണം. ഒരാൾ പകലിനെ മാത്രം സ്നേഹിക്കുന്നു, മറ്റൊരാൾ രാത്രിയെ മാത്രം സ്നേഹിക്കുന്നു. ഇങ്ങനെ ആയാൽ എന്താ ചെയ്യുക?
അച്ഛാ, എനിക്ക് വെളിച്ചമില്ലാത്ത സ്ഥലത്തേക്ക് പോകണം. എനിക്ക് എനിക്ക് ഇരുട്ടിനെ ഇഷ്ടം. ഞാൻ പോകുവാ. എന്താ നീ ഇങ്ങനെ? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇവളുടെ കൂടെ നിനക്ക് കിടന്നൂടെ? ഇല്ല, ഞാൻ ആ ഇരുട്ടുമുറിയിലേക്ക് പോകുവാ. എനിക്ക് വെളിച്ചം കാണാൻ ഇഷ്ടമല്ല. എനിക്ക് വെളിച്ചം ഇഷ്ടമല്ല അമ്മേ. അമ്മേ, എനിക്ക് ഇരുട്ട് പേടിയാ. എനിക്ക് വെളിച്ചത്തുറങ്ങണം. മോളു, നീ ഒരു കാര്യം മനസ്സിലാക്കണം. രാത്രി ഉറങ്ങുമ്പോൾ എല്ലാവരും വെളിച്ചമില്ലാതെ ഉറങ്ങുക. ഇല്ലമ്മേ, എനിക്ക് വെളിച്ചം വേണം. ഞാൻ വെളിച്ചത്തിൽ ഉറങ്ങൂ. അമ്മേ, എനിക്ക് വെളിച്ചം പറ്റില്ല. ഞാൻ ആ ഇരുട്ട് റൂമിൽ കിടന്നോളാം അമ്മേ. വേണ്ട, ഇന്ന് രണ്ടുപേരെയും അമ്മയുടെ അച്ഛന്റെ കൂടെ കിടന്നാ മതി. അമ്മേ, രാത്രി വെളിച്ചമുണ്ടാവില്ലല്ലോ? ഇല്ല, ലൈറ്റ് ഓഫ് ചെയ്യും. <laughs> ഇപ്പൊ എന്തായി? ടണ്ടടേ. അമ്മേ, വെളിച്ചമില്ലാതെ ഞാനെങ്ങനെ ഉറങ്ങാ? എനിക്ക് പേടിയാ. മോള് പേടിക്കണ്ട, അമ്മയുടെ അരികിൽ കിടന്നാ മതി. ടണ്ടടേ. അമ്മേ, അമ്മയുടെ അടുത്ത് ഞാനാ കിടക്ക. ഞാനാ കിടക്ക. എനിക്ക് പേടിയാ അമ്മേ. ഓ, ഞാൻ നടുവില് കിടന്നോളാം. അപ്പുറം ഇപ്പുറം നിങ്ങൾ കിടന്നോ. പ്രശ്നം കഴിഞ്ഞോ? ഉം.
നാളെ നമുക്ക് തീർച്ചയായും നന്മയുടെ രാജകുമാരിയെ കാണാൻ പോകണം. ഇവരെ ശരിയാക്കാൻ അവൾക്കേ കഴിയൂ.
ഉം.
നാളെ നീ നേരത്തെ എഴുന്നേൽക്കണം.
തീർച്ചയായും രാജകുമാരാ.
ഹേ നന്മദേവതേ,
ഓ, ആരൊക്കെ ഇത്? രാജകുമാര, രാജകുമാരി, കൊട്ടാരത്തിലെ വിശേഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? കുട്ടികളെല്ലാം എന്ത് പറയുന്നു? ഞങ്ങൾ ഞങ്ങളൊരു സങ്കടത്തിലാണ്. നീ ഞങ്ങളെ സഹായിക്കണം. എന്താ എന്താ നിങ്ങളുടെ പ്രശ്നം?
അത് പിന്നെ നിനക്കറിയാലോ, ഞങ്ങൾക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്.
ആ, അതൊക്കെ എനിക്കറിയാം. ടീന, മീന.
അതെ,
അവര് ജനിച്ച മുതലേ എപ്പോഴും വഴക്കാ. എന്തിനാ അവർ വഴക്ക് കൂടുന്നേ?
എന്നും ഒരേ കാരണം.
എന്താണത്? ഒരാൾക്ക് വെളിച്ചമാണ് ഇഷ്ടം,
മറ്റേയാൾക്ക് ഇരുട്ടും,
ഒരാൾ വെളിച്ചത്തെ സ്നേഹിക്കുന്നു.
മറ്റവൾ ഇരുട്ടിനെ സ്നേഹിക്കുന്നു.
ഓ, അതുകൊണ്ട് തന്നെ അവരുറങ്ങുന്നത് രണ്ടിടങ്ങളിലാണ്.
എപ്പോഴും വഴക്കാണ്.
ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും മറ്റേയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതൊരു നിസ്സാര കാര്യമല്ലേ?
അല്ല, ആദ്യമൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെയാ വിചാരിച്ചത്.
ഇരട്ട കുട്ടികൾ തമ്മിൽ വഴക്ക് കൂടുന്നത് സാധാരണമാണ്, അത് ഞങ്ങൾക്കറിയാം.
പക്ഷേ ഇവരുടെ കാര്യത്തിൽ ചില മാറ്റമുണ്ട്.
ഇവരുടെ വഴക്ക് അവസാനിക്കുന്നേയില്ല.
എത്രയൊക്കെ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല.
ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നിങ്ങളുടെ പ്രശ്നം ഗുരുതരമാണല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്റെ അമ്മയുടെ സഹായം തേടേണ്ടി വരും. ഒരാൾ രാത്രിയെ സ്നേഹിക്കുമ്പോൾ മറ്റേയാൾ പകലിനെ സ്നേഹിക്കുന്നു. ഇതിന് പിന്നിൽ ഒരു കഥ ഒളിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. എന്റെ അമ്മ അത് പൂർണ്ണമായി നിങ്ങൾക്ക് പറഞ്ഞു തരും.
ആ,
അതെ, നിങ്ങൾ എന്റെ കൂടെ വരൂ. അമ്മ എവിടെയാ ഉള്ളത്? വരൂ, ഞാൻ കാണിച്ചു തരാം. അമ്മ പറഞ്ഞു തരും ആ കഥ. നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ.
നിനക്കും സമാധാനമുണ്ടാകട്ടെ.
നിനക്കും സമാധാനമുണ്ടാകട്ടെ. വരൂ, അമ്മയെ കാണിച്ചു തരാം. കഥ പൂർണ്ണമായി അമ്മ പറഞ്ഞു തരും. ഹലോ കൂട്ടുകാരെ, കൂട്ടുകാരെ, നമ്മുടെ രാജകുമാരിയുടെ രാജകുമാരന്റെ കഥ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇഷ്ടമായോ? കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോസ് കാണുന്ന മിക്ക കൂട്ടുകാരും നമുക്ക് ലൈക്ക് തരുന്നില്ല. എന്റെ പൊന്നു കൂട്ടുകാരല്ലേ, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണേ. കൂട്ടുകാരെ, പിന്നെ വേറൊരു കാര്യം പറയാണ്ട്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ വീഡിയോകൾ ഏതൊക്കെയാണെന്ന് എന്റെ ചാനലിന്റെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എങ്ങനെയുള്ള കഥകളാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കഥകൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. മറക്കാതെ കമന്റ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, ഒന്നും കൂടി പറയണേ, പുതുതായിട്ട് വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ ഒന്നും മറന്നു പോയിക്കരുതേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all. Bye friends.